Hi friends, welcome back Nisha's Home Cooking. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ടല്ലോ നമുക്ക് ഹെയറിന് ഉള്ള പ്രോബ്ലംസ്. പ്രത്യേകിച്ച് ആരോട് ചോദിച്ചാലും ഒരു പ്രോബ്ലമാണ് ഇപ്പം മുടി കൊഴിച്ചിൽ. ഇപ്പോൾ എനിക്കാണേലും നിറയെ മുടി കൊഴിച്ചിലുണ്ട്. അവസാനം എനിക്ക് തോന്നുന്നു നമുക്ക് കഷണ്ടിയാണ് ആ രീതിയിലുള്ള മുടി കൊഴിച്ചിലാണ് കേട്ടോ. അത്ര രീതിയിൽ പോകുന്നത്. എപ്പോൾ ചീകിയാലും മുടി ഇതുപോലെ പോകുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സൊല്യൂഷനാണ് കേട്ടോ. എനിക്കിത് ഉപയോഗിച്ചിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കണത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കറിവേപ്പിലയാണ്. ഇപ്പോൾ ഞാനിത് മേടിച്ചതാണ് കേട്ടോ. ഒരു നൂറ് ഗ്രാം കറിവേപ്പില വാങ്ങിച്ചിട്ടുണ്ട്. ഈ കറി ലീവ്സ് നോർമലി എത്ര ട്വൽവ് റുപ്പീസിനെങ്ങാണ്ട് എനിക്ക് കിട്ടിയതാണിത്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചതിന് ശേഷം നല്ലപോലെ കഴുകി, എന്ത് മണ്ണൊക്കെ ഉണ്ടാവും അത് നല്ലപോലെ കഴുകി അതിന് ശേഷം ഇപ്പോൾ ഉണക്കിയെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ തലേദിവസം രാത്രി ഞാൻ കഴുകി വെച്ചു. ഇതുപോലെ തുണിയിലിട്ടത് കൊണ്ട് രാവിലെ ഇപ്പോൾ നോക്കുമ്പോൾ കണ്ടോ ഇതുപോലെ വെള്ളമെല്ലാം വറ്റി അതിൻ്റെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തയ്യാറാക്കേണ്ട കാര്യങ്ങൾക്കുള്ള രീതിയിൽ വെള്ളം മാറി, വെള്ളമെല്ലാം മാറിയിട്ട് അത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ നല്ല കറിവേപ്പില നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, നമുക്കിഷ്ടംപോലെ കറിവേപ്പില അവൈലബിൾ ആയിട്ടുള്ളവരാണെങ്കിൽ അത് സ്വന്തം വീട്ടിൽ തന്നെ എടുത്ത് ഉപയോഗിച്ചാൽ മതി, വേറെ പുറത്തുനിന്നൊന്നും ആവശ്യമില്ല. നമ്മൾ ഇതിനെ ഈ തണ്ടിൽ നിന്ന് ഇങ്ങനെ തന്നെയല്ലേ എടുക്കുന്നത്, ഇതിനിതാ ലീഫ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ കുറച്ച് കറിവേപ്പില ആദ്യം നമുക്ക് ഒരു പാത്രത്തിലോട്ട്, അതായത് ഫസ്റ്റ് കാര്യത്തിന് വേണ്ടത് ഞാനിതുപോലെ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് കറിവേപ്പില ഒന്ന് ഇല മാത്രമായിട്ടിങ്ങനെ എടുക്കുവാണ്. അപ്പം ഇതിന് ശേഷം നമുക്ക് ഇതിനെ എങ്ങനെയാണത് സൊല്യൂഷൻ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ നോക്കേണ്ടത് നമ്മൾ എടുക്കണ കറിവേപ്പില നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. അതുപോലെ നിറയെ ക്വാണ്ടിറ്റി വേണം കേട്ടോ. നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കണ കാര്യത്തിന് കുറച്ച് പോരാ, ഫുള്ളായിട്ട് വേണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഫുള്ള് കണ്ടോ ഇതുപോലെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഒന്ന് മിക്സി ജാറിലോട്ടിട്ടിട്ട് ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇങ്ങനെയല്ല വെറുതെ തിളപ്പിച്ചാലും മതി, പക്ഷേ എന്തെങ്കിലും കുറച്ചും കൂടി ഇഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മളതിനെ ഒന്ന് മിക്സിയിലൊന്ന് പീസ് ചെയ്തെടുക്കുകയാണെങ്കിൽ, അതൊന്ന് ഒന്ന് കറക്കിയിട്ടെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം കുറച്ചും കൂടി നമ്മൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇതുപോലെ ഞാനൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പാത്രത്തിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഞാനതൊട്ട് ഒരു സെയിം കപ്പിന് ഒന്ന് രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഞാൻ അരച്ച മിക്സിക്കകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് അതും കൂടി ഒന്ന് കഴുകി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. നല്ലപോലെ തിളച്ചതിന് ശേഷം വേണം നമുക്കിത് ഉപയോഗിക്കാനായിട്ട്. കാരണം നമുക്ക് ഈ കറിവേപ്പിലയുടെ മൊത്തം ഗുണങ്ങൾ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നല്ലപോലെ തിളച്ച് അതിൻ്റെ സത്ത് മുഴുവൻ ഇറങ്ങിയിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഉണ്ടോ നല്ല രീതിയിൽ തിളച്ച് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു രണ്ട് കപ്പ് വെള്ളമൊക്കെ കുറച്ചൊന്ന് കുറയും കേട്ടോ തിളച്ച് വരുമ്പോഴത്തേക്കും. അതിന് ശേഷം വേണം നമുക്കിതിനെടുത്ത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ഒന്ന് നേരം ഒന്ന് തിളയ്ക്കാനായിട്ട് ചെറിയ തീയിലൊന്ന് വെച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഇച്ചിരിച്ചൊക്കെ മാറി വരുന്നുണ്ടാവുകയെ. ആ സമയം വരെ നമുക്കൊന്ന് വെക്കാം. പിന്നെ നമുക്കിത് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് അതിനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിപ്പോൾ അടുപ്പത്തുനിന്ന് വാങ്ങുവാണ് കേട്ടോ. ഞാൻ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാൻ തിളച്ച വെള്ളം ദേ തണുക്കാനായിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കറിവേപ്പില കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പോലെ ഇതുപോലെ ഉണ്ടായിരുന്ന ബാക്കിയും കൂടി എടുത്ത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കപ്പ് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. എത്രത്തോളം കൂടുതൽ കറിവേപ്പില എടുക്കുക അത്ര ഒന്നോ ഒന്നര കപ്പോ നമുക്ക് വേണേൽ എടുക്കാമായി. അതിനുശേഷം ഇതും ഇതുപോലെ തന്നെയൊന്ന് മിക്സിക്കകത്തോട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. പിന്നെ വേണ്ടത് നമുക്കൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ്. ഇപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടി ഇല്ലെങ്കിൽ സാധാരണ ഒരു ചീനിച്ചട്ടി എടുത്ത് വെച്ചാലും മതി. അതിനകത്തോട്ട് ഞാൻ അര കപ്പ് എണ്ണയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ അര കപ്പിന് വേണ്ടിയിട്ടാണ് ഒരു കപ്പ് കറിവേപ്പില എടുത്തത്. നിങ്ങൾക്ക് അതിലും കൂടുതൽ വേണേലും എടുക്കാം. എത്രത്തോളം നിങ്ങൾക്ക് ഓയിൽ പ്രിപ്പയർ ചെയ്യണം അനുസരിച്ച് ഇതിൻ്റെ അളവുകൾ വ്യത്യാസപ്പെടുത്തിയാൽ മതി. അപ്പോൾ അതേ ചീനിച്ചട്ടി വെച്ചിട്ട് ഞാൻ ഒന്ന് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതൊന്ന് ചൂടായി വന്ന് എണ്ണ ചൂടായോ നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലപോലെ ചൂടായ എണ്ണയിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒത്തിരി കരിഞ്ഞു പോകാതെ വേണം. അപ്പം നമ്മൾ എണ്ണ തിളച്ച് വരുന്ന സമയത്ത് പിന്നെ നമ്മൾ തീ ചെറിയ തീയിൽ ഇട്ട് ആ കറിവേ കറിവേപ്പിലയുടെ മൊത്തം ആ ഒരു കണ്ടോ ഈ രീതിയിലിങ്ങനെ കുറച്ച് നേരം ആ ഒരു കുമിളകളിങ്ങനെ വരുന്ന തീരുന്ന വരെ നമുക്ക് അടുപ്പത്ത് വെച്ച് അതിനെ നല്ലപോലെ നല്ലപോലെ തിളപ്പിച്ച് കറക്റ്റായിട്ട് വളർത്തുക. അല്ലെങ്കിൽ പിന്നെ എണ്ണ ചീത്തയായി പോകും. അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ ആ പച്ചപ്പെല്ലാം പോകുന്നവരെ തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വേണമെങ്കിൽ തലയിൽ ചൊറിച്ചിലോ താരനോ ഒക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് ഇതുപോലെ വെളുത്തുള്ളി വേണം ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല കേട്ടോ, കറിവേപ്പില മാത്രം മതി. എന്നാലും വേണമെങ്കിൽ മാത്രം കുറച്ച് ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ എണ്ണയുടെ ആ ഒരു ഇത് കണ്ടോ, കറിവേപ്പിലയുടെ പച്ചപ്പും പോയി അതുപോലെ വെളുത്തുള്ളി ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കറിയാം എണ്ണ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ ഒത്തിരി നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ എണ്ണയിൽ ഒരു ഗുണം ഉണ്ടാവത്തില്ല. അപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വാങ്ങി. പിന്നെ ഒരു കാര്യമുണ്ട്, ഇരുമ്പ് ചീനച്ചട്ടി ആകുമ്പോഴത്തേക്ക് ഓൾറെഡി അതിനൊരു ചൂടുണ്ടാവും. അപ്പോൾ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ചൂടായി കൂടുതലിത് കരിഞ്ഞു പോയി അതിൻ്റെ ഗുണമൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വാങ്ങി വെച്ച് അധികം വൈകാതെ തന്നെ നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ദേ ഞാൻ ഇപ്പം തന്നെ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് അരിച്ചെടുക്കുവാണ്. അപ്പോൾ ആ സമയത്ത് ഞാനിപ്പോൾ ദേ ഒരു സ്റ്റീലിൻ്റെ അരിപ്പ് വെച്ചിട്ടാണ് എടുക്കുന്നത്. നമ്മൾ സ്റ്റീലിൻ്റെ അരിപ്പ് തന്നെ ഉപയോഗിക്കണം കേട്ടോ. പ്ലാസ്റ്റിക് അരിപ്പൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത്ര ചൂടുള്ളത് കൊണ്ട് അത് ചീത്തയായി പോവേ. അത് അതിനുശേഷം ഞാനത് എണ്ണയിൽ ഇതൊന്ന് നല്ലപോലെ ഞെക്കി അതിൻ്റെ അകത്ത് എണ്ണയെല്ലാം നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടോ ഓയിലിൻ്റെ കളറ് കണ്ടോ? നമ്മൾ ഈ കറിവേപ്പില മാത്രം മതി, വേറൊരു സാധനം ആവശ്യമില്ല. നമ്മുടെ മുടിക്ക് അത്ര മാത്രം. ഞാനിത് ഉപയോഗിച്ച് അത്ര ഗുണമായിട്ട് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇടുന്നത്. നല്ല സ്മൂത്തായിട്ട് തലയുടെ അകത്ത് നമ്മൾ സ്കിൻ സ്കാൽപ്പിലൊക്കെ പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് അത്ര ഗുണം കിട്ടുവേ. അപ്പോൾ ദേ നമ്മുടെ എണ്ണ റെഡിയായിട്ടുണ്ട്. അത് തണുക്കണ സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെള്ളം എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ വെള്ളം ഇതുപോലെ നേരത്തെ ഓയിലടിച്ച പാത്രത്തിലോട്ട് ആ ഓയിൽ മാറ്റിയതിന് ശേഷം അതിലോട്ട് തന്നെ ഈ നമ്മുടെ കറിവേപ്പില തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഇനി അതിനകത്തോട്ട് ഞാൻ ചെയ്ത് കൊടുത്തത്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഷാമ്പു ഉണ്ടല്ലോ, ഏത് ഷാമ്പു ആണെങ്കിൽ അതിൻ്റെ കുറച്ച് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അത്ര അളവ് തന്നെ ഒന്ന് എടുത്തിട്ട് നല്ലപോലെ മിക്സ്. അപ്പോൾ അതിനകത്ത് എണ്ണയുണ്ട്, നമ്മുടെ കറിവേപ്പില തിളപ്പിച്ച വെള്ളമുണ്ട്, അതുപോലെ തന്നെ ഷാമ്പു കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഇതാണ് ഈ വെള്ളം കൊണ്ടാണ് നമ്മൾ ഷാമ്പു ഡയറക്റ്റ് തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് പകരം നമ്മൾ ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് തല കഴുകേണ്ടത്. ഈ രീതിയിൽ നമ്മൾ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഒട്ടും തന്നെ മുടിക്ക് ഡാമേജ് ഉണ്ടാകത്തില്ല, നല്ല പോലെ അതിനെ സംരക്ഷിക്കാൻ പറ്റും. ഇനി നമ്മൾ എണ്ണ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് ആ കറിവേപ്പിലയുടെ ആ ഒരു മിക്സ് മിച്ചം ഉണ്ടാവില്ല, നമ്മൾ അരിച്ചെടുത്തതിന് ശേഷമുള്ളത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതിന് കാണിക്കുകയാണ്. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഇത് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തൈരും കൂടി അടിച്ചത് ഇതുപോലെ മിക്സ് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ടിത് നമ്മുടെ തലയിൽ പുരട്ടി ഒരു അരമണിക്കൂർ തലയിൽ വെച്ച് കഴിഞ്ഞ് തല കുളിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ തലയിൽ ചൊറിച്ചിൽ, താരൻ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഇത് നല്ല ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കുളിക്കുക. ഇനിയിപ്പോൾ ഞാൻ ബാക്കിയുള്ള കറിവേപ്പില കുറച്ചൊന്നും കൂടി ഉണങ്ങാനായിട്ട് എടുത്ത് വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ എണ്ണ കണ്ടോ ഇപ്പോൾ തയ്യാറായി വന്നിട്ടുണ്ട്. ഞാൻ കയ്യിൽ ഒഴിച്ച് നോക്കി കണ്ടോ, കളറൊക്കെ കണ്ടോ, നല്ല ഓയിലാണ്. ഇത് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുളിക്കണതിൻ്റെ പ്രീവിയസ് ഡേ നൈറ്റിൽ വേണേൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കാം, അല്ലെങ്കിൽ കുളിക്കണ അര അരമണിക്കൂർ മുമ്പ് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ നേരത്തെ കറിവേപ്പില കുറച്ച് മാറ്റി വെച്ചല്ലോ, അപ്പോൾ ഒരു ദിവസം കൂടി കഴിഞ്ഞപ്പോൾ നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അത് ഞാൻ മിക്സി ജാറിലോട്ടെടുത്ത് പൊടിച്ച് വെക്കുവാണ്. ഇങ്ങനെ പൊടിച്ച് വെക്കുമ്പോഴത്തേക്ക് നമുക്കിത് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ ഈ ഫ്രഷ് കറിവേപ്പിലയുടെ ആവശ്യം ഉണ്ടാവത്തില്ല. ഇതുപോലെ പൊടിച്ചെടുത്ത കറിവേപ്പില നമ്മളൊരു കണ്ടെയ്നറിലാക്കി എടുത്ത് വെക്കുവാണെങ്കിൽ, ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ, നമുക്ക് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ എടുത്ത് വെക്കണം. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ കാര്യവും ഉപയോഗിക്കാം. ഇത് ഈ പൊടി കൊണ്ട് നമുക്ക് എണ്ണ കാച്ചാം, അതുപോലെ തന്നെ നമുക്ക് തലയിലിടാനുള്ള ഒരു ഇത് ഇതുണ്ടാക്കി വെക്കാം, മിക്സ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും. ഇത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മതി, ആവശ്യം പോലെ എടുത്ത് ഉപയോഗിച്ചാൽ മതി. ഇതുപോലെ വെള്ളം തിളപ്പിക്കാനായിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിനകത്ത് ഷാമ്പു കലക്കി നമുക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഈ മിക്സ് കൊണ്ട് തന്നെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യുന്ന നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മളതിന് വേണ്ടിയിട്ട് ഇതിൽ നിന്ന് കുറച്ച് പൗഡർ എടുക്കുക, നേരത്തെ നമ്മൾ അപ്ലൈ ചെയ്ത പോലെ കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിന് ശേഷം നമ്മൾ ഇതുപോലെ തൈര് ചേർത്ത് മിക്സ് ചെയ്തിട്ട് തലയിൽ പുരട്ടി പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുളിക്കുന്നതിന് മുമ്പ് അരമണിക്കൂർ മുമ്പ് തലയിൽ പിടിപ്പിച്ചതിന് ശേഷം കുളിച്ച് കഴിഞ്ഞാൽ തലയുടെ എല്ലാവിധ പ്രോബ്ലംസ് നമുക്ക് ഒരുമാതിരിയുള്ള എല്ലാത്തിനും ഈ രീതിയിൽ നമ്മൾ കറിവേപ്പിലയുടെ ഓയിലും അതുപോലെ ഈ ഒരു hair pack ഉം അതുപോലെ ഹെയർ വാഷും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ചെയ്ത് നോക്കൂ, അതിൻ്റെ റിസൾട്ട് നമുക്ക് നൂറ് ശതമാനം ഉണ്ടാകുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രീതിയിൽ നമ്മൾ കറിവേപ്പില മാത്രം മതി, അതുകൂടെ വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെയുള്ള ഈ ഒരു രീതിയിൽ വ്യത്യസ്തമായിട്ട് നമ്മൾ തലയിൽ ഓയിലും ഹെയർ മാസ്കും അതുപോലെ വാഷ് ചെയ്യണതും കൂടി ചെയ്ത് നോക്കൂ. വളരെ നല്ലൊരു വ്യത്യാസം കാണും. മുടി കൊഴിച്ചിൽ എവിടെ പോയി എന്നറിയത്തില്ല, ആ രീതിയിൽ നമ്മുടെ മുടി കൊഴിച്ചിൽ നിൽക്കും, മുടിക്ക് ഗ്രോത്ത് ഉണ്ടാകും, നല്ലപോലെ കറുപ്പും വരുന്നുണ്ടാവുന്നുണ്ടാവും. അതുപോലെ ചൊറിച്ചിൽ, താരൻ, ഇതുപോലെ എല്ലാ പ്രോബ്ലവും സോൾവ് ആകുന്നുണ്ട്. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ ശ്രമിക്കുക. Thank you for watching. Next പുതിയൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.